എടാ, ഇതാരുടെ ഇവിടെ പുല്ലും കെട്ടുണ്ടോ അച്ഛന്?
ചന്ദ്രേട്ടൻ അപ്പുറത്ത് പുല്ലേരിന്നുണ്ട്, ചന്ദ്രേട്ടൻ വെച്ചാണോ?
ഓ, എടാ, നീ ഇന്ന് പണിക്ക് പോകുന്നില്ലേ?
ഇല്ലപ്പ, തിങ്കളാഴ്ച അല്ലേ.
ഓ, തിങ്കളാഴ്ച അല്ലെങ്കിൽ ഇപ്പൊ നീ പണിക്ക് പോവും.
നിനക്ക് വേണ്ടേ ഇന്ന്?
അല്ല, എനക്കും ഇന്ന് തിങ്കളാഴ്ച തന്നെ.
ഓ.
ചന്ദ്രേട്ടാ, ഈ കട്ടെടുക്കുന്നില്ലേ?
മൈദാക്കിട്ട. ഇയാളെന്നിട്ട് ഇങ്ങനെ പോണ്?
എടാ, ഇതിനെക്കാട്ടി ഇന്നലെയൊക്കെ നടന്നിട്ട് പോന്നതല്ലേ.
വണ്ടിക്കെന്തോ കംപ്ലൈന്റ് ഉണ്ട് തോന്നുടാ.
ഞാൻ ഇരുത്തം നോക്കിയേ, ഒരുമാതിരി എന്തോ ഒരു പന്തികേട് ഉണ്ട് അയാളെ ഇരുത്തത്തിൽ. എടാ, വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അയാൾക്ക് നമ്മോട് പറഞ്ഞൂടെ?
അതെ, പറഞ്ഞൂടെ.
ഉം, വണ്ടി നിർത്തിയാ പടച്ചമ്പ്രാ. എടാ, അയാൾ ഇങ്ങോട്ടൊന്ന് ചോദിച്ചാൽ മാത്രം സഹായിച്ചാ മതിട്ടാ.
ആ. ചോദിച്ചാ സഹായിക്കാൻ നിനക്ക് വണ്ടീന്റെ പണിയൊന്നും അറിയാ.
പിന്നെ വയറിങ്ങിന്റെ പണി എടുത്താ ഇപ്പൊ ഞാൻ വയറിങ്ങിന്റെ പണി എടുക്കും.
വണ്ടീന്ന് ടൂൾസ് ആയിട്ട് എടുക്കുന്നുണ്ട് തോന്നുടാ. അയാൾക്ക് തന്നെ പണി അറിയും തോന്നുന്നു.